നിങ്ങളുടെ ജനനത്തീയതി ഒന്നാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് ഇവരുടെ എല്ലാം ജന്മസംഖ്യ ഒന്നായിരിക്കും. ഈ ഒന്ന് ജന്മസംഖ്യ വരുന്ന നിങ്ങൾ ഒന്ന്, നാല്, ഏഴ് എന്നീ ജന്മസംഖ്യ വരുന്ന ആൾക്കാരുമായി കൂട്ടുകൂടുകയോ കൂട്ടു ബിസിനസ് നടത്തുകയോ വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ശുഭമായിരിക്കും, മേൽക്കുമേൽ ഉയർച്ചയുണ്ടാകും. ഒന്ന് ജന്മസംഖ്യയായി വരുന്ന ആൾക്കാർ എട്ട് ജനനത്തീയതിയായി വരുന്ന ആൾക്കാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണം. ഒന്ന് ജന്മസംഖ്യയ്ക്ക് എട്ട് ജന്മസംഖ്യ ചേരില്ല. അതുപോലെ തന്നെ ഒന്ന് ജന്മസംഖ്യയുള്ളവർ ചുവന്ന വസ്ത്രങ്ങൾ, ചുവന്ന വാഹനങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്നത് ശുഭമായിരിക്കും. ഒന്ന് ജന്മസംഖ്യയുള്ളവർ കഴിവതും കറുത്ത വസ്ത്രങ്ങൾ ഒഴിവാക്കുക. ഒന്ന് ജന്മസംഖ്യ വരുന്നവർ തുടർച്ചയായി കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചാൽ ക്രമേണ ഡിപ്രഷൻ വരും. ഒന്ന് ജന്മസംഖ്യയായി വരുന്നവർ സൂര്യക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ആദിത്യ സ്തോത്രങ്ങൾ ചൊല്ലുന്നതും വളരെ നല്ലതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.